നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ആലത്തൂർ തൃപ്പാളൂർ പുള്ളോട് നിവാസികൾക്ക് ദീപാവലി സമ്മാനമായി തൂക്കുപാലം തുറന്നുകൊടുത്തു. ഗായത്രി പുഴയ്ക്ക് കുറുകെയാണ് തൂക്കുപാലം പണികഴിപ്പിച്ചത്. വീഴുമലയെ പ്ലാസ്റ്റിക് വിമുക്തമാക്കി ആയക്കാട്ടിലെ Scouts and Guides. Ayakkad C A higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് പ്ലാസ്റ്റിക് മാലിന്യം നീക്കം ചെയ്തത്. ഭക്തിയുടെ നിറവിൽ ദീപാവലി വാവുത്സവം. തൃപ്പാളൂർ ശിവക്ഷേത്രത്തിലെ ദീപാവലി വാവുത്സവം ആഘോഷിച്ചു. വാർത്തകൾ വിശദമായി. ആലത്തൂർ തൃപ്പാളൂർ പുള്ളോട് നിവാസികൾക്ക് ദീപാവലി സമ്മാനമായി തൂക്കുപാലം തുറന്നുകൊടുത്തു. തൃപ്പാളൂർ പുള്ളോട് നിവാസികൾക്ക് ദീപാവലി സമ്മാനമായി തൂക്കുപാലം തുറന്നു നൽകി. ഗായത്രി പുഴയ്ക്ക് കുറുകെ തൃപ്പാളൂർ തേനാരി പറമ്പിൽ നിന്ന് ശിവക്ഷേത്രത്തിലേക്കുള്ള തൂക്കുപാലം ക്ഷേത്രത്തിലെത്താനുള്ള എളുപ്പവഴിയാണ്. അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് പാലം നിർമ്മിച്ചത്. ഇതോടനുബന്ധിച്ച് ഉദ്യാനവും കുട്ടികളുടെ പാർക്കും സജ്ജമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നതാണ് തൂക്കുപാലം. ചിറ്റൂർ, കൊടുവായൂർ, പല്ലാവൂർ പ്രദേശങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾക്ക് തൃപ്പാളൂർ പഴയ പാലത്തിലൂടെ കടന്നു പോകാതെ ക്ഷേത്രത്തിലെത്താൻ കഴിയും. ശബരിമല തീർത്ഥാടകർക്കും തൂക്കുപാലം പ്രയോജനപ്പെടും. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് കെ രാധാകൃഷ്ണൻ എം പി പാലം ഉദ്ഘാടനം ചെയ്തു.
ബലിതർപ്പണത്തിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ അത് പൂർണ്ണമായിട്ടില്ല എന്നിവിടെ എം എൽ എ പറഞ്ഞു. അതുപോലെ തന്നെയാണ് ഒരു ഓപ്പൺ സ്റ്റേജും അതിൻ്റെ സംവിധാനങ്ങളും, അതുപോലെ തന്നെയാണ് ടേക്ക് എ ബ്രേക്കിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒക്കെ ഉണ്ടാകും. അപ്പം നമ്മുടെ ദേവാങ്കണങ്ങൾ എന്ന് പറയുന്നത് അത് നല്ല പരിശുദ്ധമായി മാറുക, ദേവാങ്കണം ചാരുഹരിതമാകുക എന്നുള്ളതായിരുന്നു നമ്മൾ നേരത്തെ ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചത്. വൃത്തികേടായി കിടക്കുന്ന ദേവാലയങ്ങളല്ല വേണ്ടത്, ദേവാലയ അങ്കണങ്ങളല്ല വേണ്ടത്. നന്നായി ശുദ്ധീകരിക്കുന്ന ദേവാലയങ്ങളായിട്ട് നമ്മുടെ ദേവാലയങ്ങളെ മാറ്റണം. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
K D Prasenan M L A അധ്യക്ഷത വഹിച്ചു. Malabar Devaswom board president O K Vasu മുഖ്യാതിഥിയായി. പാലത്തോടനുബന്ധിച്ച് മിനിമാസ്റ്റ് ലൈറ്റുകളും കുളിക്കടവും ഓപ്പൺ സ്റ്റേജും കുട്ടികളുടെ കളിസ്ഥലവും കോഫി ഷോപ്പും ശുചിമുറി ബ്ലോക്കും ടേക്ക് എ ബ്രേക്ക് സംവിധാനവും സജ്ജീകരിച്ചിട്ടുണ്ട്. വീഴുമലയെ പ്ലാസ്റ്റിക് വിമുക്തമാക്കി ആയക്കാട്ടിലെ Scout and Guides. Ayakkad C A higher secondary സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ വീഴുമലയെ പ്ലാസ്റ്റിക് വിമുക്തമാക്കി. പ്ലാസ്റ്റിക് വിമുക്ത campaign K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു. വീഴുമലയുടെ താഴ്വരയിൽ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പികൾ, പ്ലാസ്റ്റിക് കടലാസുകൾ, പ്ലാസ്റ്റിക് കവറുകൾ എന്നിവ പെറുക്കിയെടുത്ത് ഹരിത കർമ്മസേനയ്ക്ക് കൈമാറി. സ്കൗട്ട് മാസ്റ്റർ ഷിനു വി ദേവ് സ്വാഗതവും ഗൈഡ് നിവേദ്യ നന്ദിയും പറഞ്ഞു. D F O Nasar, guide captain K Ummukulsu, Athulya K എന്നിവർ സംസാരിച്ചു.
ഫോറസ്റ്റ് ഓഫീസേഴ്സായ നന്ദിനി, ധന്യ, അഖിൽ, ഗിന്നസ് എന്നിവർ നേതൃത്വം നൽകി. nemnmmara അടിപ്പെരണ്ട ആലമ്പള്ളം ശ്രീ ധർമ്മശാസ്താ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കുട്ടികളുടെ പഞ്ചാരിമേളം അരങ്ങേറ്റം നടന്നു. സനു മാനാപ്പിള്ളിയുടെ ശിക്ഷണത്തിൽ പരിശീലനം നേടിയ കൈലാസ് ആരോമിൽ, ഗൗതം കൃഷ്ണ, അനാമിക, അതുൽ കൃഷ്ണ, ആർജിത്, ജ്യോതിഷ് എന്നിവരാണ് പഞ്ചാരിയിൽ അരങ്ങേറ്റം നടത്തിയത്. വാദ്യ കലാകാരന്മാരായ മൂലങ്കോട് ഉദയകുമാർ, മമ്പാട് ജയൻ എന്നിവർ വിശിഷ്ടാതിഥികളായി.